ആറളം ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിലാണ് ആറളം പഞ്ചായത്ത് ജല ബജറ്റ് പ്രകാശനം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി ബാലകൃഷ്ണൻ കെ കല്യാടൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ ജെ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫ്, വത്സ ജോസ്, ഇ സി രാജു, സുമാ ദിനേശൻ എന്നിവർ സംസാരിച്ചു. ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രജീഷ് കാരായി നന്ദി പറഞ്ഞു.
വിവരങ്ങൾ ഭാവി വികസനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ ജലബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. മറ്റൊരു സംസ്ഥാനത്തും തയ്യാറാക്കാത്തൊരു പ്രവർത്തനമാണ് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ ഏതാണ്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒന്നുകിൽ അത് പ്രകാശനം ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രകാശനത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. വലിയ ശ്രമകരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിക്കുന്നതിനെ കുറിച്ചും സംസ്ഥാന ഗവൺമെന്റ് അവതരിപ്പിക്കുന്നതിനെ കുറിച്ചും തദ്ദേശ സ്ഥാപനങ്ങൾ അവതരിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ജലബഡ്ജറ്റ് എന്ന് പലർക്കും പുതുമയാണ്. എത്രത്തോളം പ്രാധാന്യമുണ്ട് ജലബഡ്ജറ്റ് എന്ന് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം വലിയ നിലയിൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. ശരാശരി ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറിലധികം മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and sanitaries, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and sanitaries.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.